പക്ഷിപ്പനി തുടർച്ചയായി വന്നതോടെ kottayam ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് താറാവ് കർഷകർ പാലക്കാട്ടേക്ക് ചേക്കേറുന്നു. ആർപ്പൂക്കര, അയ്മനം, കുമരകം, വെച്ചൂർ, തലയാഴം എന്നീ അപ്പർ കുട്ടനാടൻ മേഖലകളിലെ പാടങ്ങളിൽ താറാവ് കൃഷി വ്യാപകമായിരുന്നു. ഇവിടെ പക്ഷിപ്പനി തുടർച്ചയായി വന്നതുമൂലം താറാവുകളെ കൂട്ടത്തോടെ കൊല്ലേണ്ടി വന്നു. സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം താറാവ് കർഷകർക്ക് കിട്ടിയതുമില്ല. തോടുകളും ജലാശയങ്ങളും ആഴം കുറഞ്ഞതുമൂലം വെള്ളം അഴുക്കാകുകയും രോഗബാധയ്ക്ക് കാരണമാകുന്നതായി കർഷകർ പറയുന്നു. താറാവ് കൃഷി ഇവിടെ പിടിച്ചു നിർത്താൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ഉണ്ടാകുന്നില്ലെന്ന് പരിസ്ഥിതി കർഷക കോൺഗ്രസ് സെക്രട്ടറി എബി ഐപ്പ് ആരോപിച്ചു.
ഇന്ന് നമ്മുടെ ഈ പറയുന്ന വേമ്പനാട്ട് കായലിൽ ഉൾപ്പെടെ വേമ്പനാട്ട് കായലും അതിൻ്റെ കൈത്തോടുകളിലും ശുദ്ധജലത്തിൻ്റെ ഒഴുക്ക് നിലച്ചത് മൂലം വലിയ തോതിൽ മലിനീകരണം സംഭവിച്ചിരിക്കുന്നു. ഇതുമൂലമാണ് തുടർച്ചയായി താറാവുകളിൽ രോഗം കണ്ടെത്തുന്നത് എന്നുള്ള ഒരു ധാരണ ഇവിടെ ഇവിടുത്തെ കർഷകരിൽ പരക്കെ പരന്നതിൻ്റെ ഫലമായി ഈ അപ്പർ കുട്ടനാടൻ മേഖല, കേരളത്തിലെ ഏറ്റവും അധികം താറാവ് കൃഷി നടന്നുകൊണ്ടിരുന്ന ഈ മേഖലയിൽ നിന്നും ഈ കൃഷി പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അതീവ ഗൗരവകരമായൊരു വിഷയമാണ്.
പാലക്കാട് ജില്ലയുടെ പല ഭാഗങ്ങളിലുമുള്ള പാടശേഖരങ്ങളിലേക്ക് ഇവിടെ നിന്ന് ലോറികളിൽ താറാവുകളെ കൊണ്ടുപോകുകയാണ്. അവിടെ ഇവയെ വളർത്താനുള്ള തീറ്റയും മറ്റു കാര്യങ്ങളും കുറഞ്ഞ ചിലവിൽ കിട്ടുമെന്നതും കർഷകരെ ആകർഷിക്കുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ട തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അതിനാൽ കേരളത്തിൽ മുട്ടയ്ക്ക് ലഭ്യത കുറഞ്ഞു. മുട്ടയുടെ വില പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയായി. സർക്കാർ സഹായം കിട്ടാത്തതിനാൽ താറാവ് കൃഷി ഉപേക്ഷിച്ചവരുമുണ്ട്. News bureau, Kottayam.